Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ ആരോ നിങ്ങളിലെ വെളിച്ചത്തെ കെടുത്താൻ ശ്രമിക്കുന്നു എന്നാണ്. ഒരുപാട് തവണ അവർ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു എന്നാണ് സൂചനകളിൽ കാണുന്നത്. മാത്രമല്ല, നിങ്ങളോട് നിങ്ങൾ അറിയാതെ തന്നെ അവർ മത്സരിച്ചിരുന്നു. പക്ഷേ അവർ അപ്പോഴും നിങ്ങളെ അവർക്ക് അറിയില്ല, നിങ്ങളെ കണ്ടില്ല എന്നൊക്കെ അഭിനയിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ അവർ ചെയ്യുന്ന ഓരോ സമയവും അവർ നിങ്ങളുടെ ഓരോ നീക്കങ്ങളും യാഥാർത്ഥ്യത്തിൽ രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സത്യം അവരുടെ മുന്നിൽ വന്നു നിൽക്കുന്നു. അതിൽ നിന്ന് അവർക്ക് ഒരിക്കലും ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുപോലെ നിങ്ങൾക്കെതിരെ അവർ ഉപയോഗിച്ച ഓരോ വാക്കിനേക്കാളും ഉച്ചത്തിൽ നിങ്ങളുടെ എനർജി ഇന്ന് ശബ്ദിക്കുന്നു. നിങ്ങളോട് രഹസ്യമായി മത്സരിച്ചിരുന്ന അതേ വ്യക്തികൾ തന്നെയാണ് ഇത്. ചിലപ്പോൾ അവർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നാണ് നിങ്ങളുടെ മുന്നിൽ കാണിച്ചിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും അവർ പുറമേ നടിച്ചിരുന്നത്. നിങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു നിങ്ങൾ ഒരു മത്സരത്തിലായിരുന്നു എന്ന്. എന്ത് തന്നെയായാലും നിങ്ങൾ അതിൽ വിജയിച്ചു. അവർ നിങ്ങളുമായി പല കാര്യങ്ങളും താരതമ്യപ്പെടുത്തിയിരുന്നതായി കാണാം. നിങ്ങളുടെ പല കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്യാൻ അവർ ശ്രമിച്ചിരുന്നു. എന്നിട്ടും നിങ്ങളെപ്പോലെ അവർക്ക് ആകാൻ സാധിച്ചില്ല. അതാണ് അവരെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കിയത്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ആരോടും മത്സരിക്കണം എന്നുണ്ടായിരുന്നില്ല.
മത്സരിക്കണം.
ആരുടെ മുന്നിലും ഞാൻ മികച്ചതാണെന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് വളർന്നു വന്നവരാണ്. എന്നാൽ അവർ വിശ്വസിച്ചിരുന്നത് അവർ നിങ്ങളുടെ മുന്നിലാണ്, നിങ്ങൾ അവരുടെ പിന്നിലാണ് എന്നൊക്കെയാണ്. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങളെ പലപ്പോഴും പരിഹസിച്ചിരുന്നവർ ഇപ്പോൾ നിങ്ങളുടെ പുരോഗതിയെക്കുറിച്ച് അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ആരോടും ഒന്നും തെളിയിക്കാനായിട്ട് ഇതുവരെ പോയിട്ടില്ല. നിങ്ങളെ ആരുടെ മുന്നിലും തെളിയിപ്പിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല.
അതിന് നിങ്ങൾ ശ്രമിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ സമാധാനത്തിന് പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ സ്വന്തം കാര്യം മാത്രം നോക്കി നടന്നു എന്നുള്ളതാണ്. അവർക്ക് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മറ്റുള്ളവരെ കാണിക്കാനും മറ്റുള്ളവർ അവർ ചെയ്യുന്നത് കാണണം എന്നൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിലായിരുന്നു അവരുടെ മുഴുവൻ ശ്രദ്ധയും. അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒരു പ്രഹസനം പോലെ മറ്റുള്ളവരുടെ മുന്നിൽ അവർ ചെയ്തു. എന്നാൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെയുള്ള പൊങ്ങച്ചമൊന്നും കാണിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതുപോലെ അവർ മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി തേടിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് പ്രാധാന്യം നൽകി എന്നുള്ളതാണ്. നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും കൂടുതൽ മെച്ചപ്പെടുത്താനുമുള്ള വഴികളാണ് നിങ്ങൾ തേടിക്കൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങളിലുണ്ടായ ആ മാറ്റങ്ങൾ എല്ലാം തന്നെ അവർ നിങ്ങൾക്കെതിരെ സൃഷ്ടിച്ച ആ ഒരു മത്സരങ്ങളെയെല്ലാം തന്നെ ഇന്ന് തുറന്നു കാട്ടിയിരുന്നതായി കാണാം. നിങ്ങളുടെ വിജയം ഒരിക്കലും ഭാഗ്യം കൊണ്ടല്ല ഉണ്ടായത്, മറിച്ച് ആ വിജയം നിങ്ങളിൽ വന്നത് യൂണിവേഴ്സുമായി നിങ്ങൾ കൂടിച്ചേർന്നത് കൊണ്ടാണ് എന്ന് അവർ സ്വയം മനസ്സിലാക്കിയിരിക്കുന്നു. അതുപോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു സപ്പോർട്ടും ആരുടെയും കയ്യിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ പല വ്യക്തികളും സംശയിച്ച, അതായത് നിങ്ങൾക്ക് ആ കാര്യം ചെയ്യാൻ സാധിക്കുമോ എന്ന് സംശയിച്ച പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുത്തു. അതുകൊണ്ട് തന്നെയാണ് അവർ സംശയത്തോടു കൂടി നിങ്ങളെ നോക്കിയത്. അത് എങ്ങനെയാണ് നിങ്ങൾ നേടിയെടുത്തതെന്ന് അത് കണ്ടുപിടിക്കാൻ അവർ ശ്രമിക്കുന്നതും അവർക്കിന്ന് നിങ്ങളുടെ വിജയ രഹസ്യം അറിയണം. എന്നാലും നിങ്ങളുടെ രഹസ്യം എന്ന് പറയുന്നത്, ആ വിജയ രഹസ്യം എന്ന് പറഞ്ഞ പറയുന്നത് തന്നെ വിശ്വാസവും കഠിനാധ്വാനവുമാണ്. വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റിയിരുന്നുവെങ്കിലെന്ന് അവർ ചിന്തിക്കുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ എന്നേക്കുമായി ആ ഒരു അധ്യായം അടച്ചതായി കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ ആവശ്യത്തിലധികം കാണുകയും ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തു. പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കേണ്ടതിന് നിങ്ങൾ പൂർണ്ണമായും പോസിറ്റീവായി. സമാധാനം എന്ന് പറയുന്നത് പറയുന്നത് വ്യക്തികളിലല്ല, കാര്യങ്ങളൊക്കെ ശരിയായി മനസ്സിലാക്കുന്നത് വഴിയാണ് ലഭിക്കുന്നതെന്ന് പലർക്കും മനസ്സിലായിരിക്കും.
മറ്റൊരു എനർജിയിൽ നിങ്ങളെ ഒരിക്കൽ എല്ലാ രീതിയിലും വലിച്ചെടുക്കാൻ നോക്കിയ വ്യക്തികൾക്ക് നിങ്ങളുടെ അരികിൽ വരാൻ പേടിയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ എനർജി അവരുടെ എനർജിയുമായി പൊരുത്തപ്പെടില്ല എന്ന് അവർ മനസ്സിലാക്കി. ഇതൊരിക്കലും നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല. ഇന്ന് നിങ്ങളുടെ എനർജിയിൽ മാറ്റം വന്നിരിക്കുന്നു. സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെടുത്തി നിങ്ങൾ ആരെയും സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവരാവട്ടെ ആ പഴയ നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുന്നു. അവർ കാണിച്ച എല്ലാ തെറ്റുകളും സഹിച്ച് വീണ്ടും വീണ്ടും അവരുടെ പുറകെ നടന്ന, അവരുടെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച ആ പഴയ നിങ്ങളെ അവർ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നാൽ ആ പഴയ നിങ്ങൾ ഇപ്പോഴില്ല എന്നതാണ് സത്യം. അതുപോലെ അവർ നിങ്ങളോട് കാണിച്ചിരുന്ന എല്ലാ കള്ളത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി. അതൊന്നും നിങ്ങളുടെ അടുത്ത് ഇനി ഏൽക്കില്ലെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവരുടെ ആ ഒരു കൗശലവും കാര്യങ്ങൾ നടത്താനുള്ള പകുതി മനസ്സോടെയുള്ള അവരുടെ ആ ക്ഷമ പറച്ചിലെല്ലാം ഇനി നിങ്ങളുടെ മുന്നിൽ വില പോകില്ല എന്ന് അവർക്ക് മനസ്സിലായി. ആർക്കും തൊടാൻ പോലും പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചതായി സൂചനകളിൽ കാണുന്നുണ്ട്. അവർ കരുതിയത് അവർ നിങ്ങളെ തകർത്തു എന്നാണ്. എന്നാൽ അവർ ചെയ്ത ഒരു നല്ല കാര്യം നിങ്ങൾക്ക് അതിർവരമ്പുകൾ വയ്ക്കുന്നതിനുള്ള പ്രാധാന്യം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരിൽ നിന്നും നേരിടേണ്ടി വന്ന ഓരോ വഞ്ചനയും ചതിയും നിങ്ങളെ കൂടുതൽ വിവേകമുള്ളവരാക്കി, നിങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തി എന്നാണ്. നിങ്ങളിൽ അവരുണ്ടാക്കിയ ഓരോ നഷ്ടബോധവും നിങ്ങളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു എന്നുള്ളതാണ്. ഓരോ നഷ്ടവും നിങ്ങളുടെ ദൗത്യത്തിലേക്കുള്ള വഴി കാണിച്ചു തരലാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോ വേദനയും നിങ്ങളുടെ കവചങ്ങളാക്കി മാറ്റി ഇന്ന് നിങ്ങൾ ആത്മീയതയുടെ ഈശ്വരൻ്റെ പാതയിലൂടെയാണ് നീങ്ങുന്നത്. നിങ്ങൾ ഈ സമയം എന്തുമാത്രം മാറ്റങ്ങൾ നിങ്ങളിൽ വരുത്തിയെന്ന് അവർ മനസ്സിലാക്കിയില്ല. നിങ്ങളിൽ വന്ന മാറ്റങ്ങൾ അറിയാതെ അവർ നിങ്ങളെ പലതവണ കുറച്ചു കണ്ടു, അല്ലെങ്കിൽ അവഗണിച്ചു. നിങ്ങൾക്ക് ഏതുവരെ ഉയരാൻ പറ്റും, നിങ്ങൾ ഏതുവരെ മുന്നോട്ട് പോകും, അവർ നിങ്ങളവസാനം അവരുടെ അടുക്കൽ തന്നെ തിരിച്ചെത്തും എന്നുള്ള രീതിയിൽ അവർ അവരുടെ മനസ്സിൽ ചിന്തിച്ചിരുന്നു. അവർ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പലതും പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റാൻ ശ്രമിച്ചു.
നിങ്ങളെക്കുറിച്ച് അവർ ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ, നിങ്ങളെക്കുറിച്ച് പല തന്ത്രങ്ങൾ മെനഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളെ കൂടുതൽ തിളക്കമുള്ളതാക്കി എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള പല പദ്ധതികളും ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഇന്ന് നിങ്ങളിൽ വരുന്ന ആ മാറ്റങ്ങൾ കണ്ട് മറ്റുള്ളവർ ആശ്ചര്യപ്പെടുന്നുണ്ടാകും. അവർക്കിപ്പോൾ നിങ്ങളുടെ കൂടെ കൂടണമെന്നുണ്ട്. അതവർക്ക് നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടല്ല, മറിച്ച് ഒരിക്കൽ അവർ നിങ്ങളിൽ നിന്നും എടുത്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ആ ഒരു എനർജിയെ ഇന്ന് നഷ്ടപ്പെടുത്തു നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ്. നിങ്ങൾ നേടിയെടുത്ത അനുഗ്രഹങ്ങളിൽ അവർക്ക് കൂടി പങ്കാളികളാകണം, അതിൽ നിന്ന് അവർക്ക് ലാഭം വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് ഓരോ വ്യക്തികളെയും വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി കൈയടിച്ചിരുന്ന എല്ലാ വ്യക്തികളും നിങ്ങളുടെ കൂടെയിരിക്കാൻ യോഗ്യരല്ലെന്ന് നിങ്ങൾക്കിപ്പോൾ തിരിച്ചറിയാം. നിങ്ങൾ ഒരിക്കൽ ജീവിതത്തിൽ കുടുങ്ങിപ്പോയപ്പോൾ നിങ്ങളെ നോക്കി ചിരിച്ച അതേ വ്യക്തികളാണ് ഇന്ന് നിങ്ങളുടെ സമാധാനത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ വിജയത്തിൽ പങ്കാളികളാകണം, നിങ്ങളിൽ നിന്ന് ലാഭം നേടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങളെക്കുറിച്ച് നുണകൾ പറഞ്ഞു പരത്തിയ അതേ വ്യക്തികൾ ഇന്ന് നിങ്ങളുടെ പേര് ബഹുമാനത്തോടെ മറ്റുള്ളവരോട് പറയുന്നു. അവർക്ക് നിങ്ങളിൽ വന്ന നന്മകൾ കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളിലുണ്ടായ മാറ്റങ്ങൾ അവർക്ക് ഇനി തിരുത്തി എഴുതാനും സാധിക്കില്ല. അത് അവർക്ക് നന്നായിട്ടറിയാം. അതുപോലെ നിങ്ങളുടെ ഈ ഉയർച്ച ഇത്തരം വ്യക്തികൾ കാണണം, അല്ലെങ്കിൽ അവർ അതിന് സാക്ഷിയാകണം എന്ന് പ്രപഞ്ചശക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് പ്രപഞ്ചശക്തി നിങ്ങളുടെ കൂടെ നിന്നതും. നിങ്ങളുടെ കൂടെ എപ്പോഴും ഭഗവാന്റെ ആ ഒരു അദൃശ്യമായ കരങ്ങളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ സമാധാനത്തോടു കൂടി നിൽക്കുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കും മുകളിലാണ് നിങ്ങളിലുണ്ടാകുന്ന ഈ അനുഗ്രഹങ്ങളെന്നും നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു എനർജിയിൽ അത് നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം ഉണ്ട്. അത് നിങ്ങളുടേതല്ലാത്ത ഒന്നിനെയും നിങ്ങളുടെ അടുത്തേക്ക് അടുപ്പിക്കില്ല. നിങ്ങൾക്ക് നല്ലതല്ലാത്തവയെ നിങ്ങളിൽ നിന്ന് ആ വലയം അകറ്റി മാറ്റും. അതുകൊണ്ട് ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്, പക്ഷേ നിങ്ങളോട് അടുക്കാൻ സാധിക്കാതെ പോകുന്നുമുണ്ട്. അത് ആ കാരണം കൊണ്ട് ആയിരിക്കും. നിങ്ങൾ ആരാണെന്ന് ആരുടെ മുമ്പിലും നിങ്ങൾക്ക് തെളിയിക്കപ്പെടേണ്ടതായൊരു കാര്യവുമില്ല.
നിങ്ങളുടെ വിജയം നിങ്ങളുടെ സത്യസന്ധത തന്നെയാണ്. ഒരിക്കൽ ചെറിയ കാര്യങ്ങളിൽ പോലും തകർന്നിരുന്ന നിങ്ങളെ ഇന്ന് ആത്മവിശ്വാസത്തോടെയാണ് കാര്യങ്ങളെല്ലാം നോക്കിക്കാണുന്നത്. നിങ്ങൾ ഒരിക്കൽ മറ്റുള്ളവരുടെ അംഗീകാരം തേടി പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് അംഗീകാരം നിങ്ങളെ തേടി വരുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. ക്ഷമിക്കുക എന്ന് വെച്ചാൽ വേദനിപ്പിച്ചവരുമായി വീണ്ടും ഒരു കൂടിച്ചേരലല്ല, മറിച്ച് ഒരകലം പാലിച്ച് നിങ്ങളുടെ സമാധാനത്തിൽ നിൽക്കുന്നതാണ് എന്ന് നിങ്ങൾ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ എനർജി ദുർവിനിയോഗം ചെയ്ത ആർക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശനം ഇല്ലെന്ന് നിങ്ങൾ വ്യക്തമാക്കുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റും ശക്തമായ അതിർവരമ്പുകൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് പക്ഷേ ആരോടും വെറുപ്പില്ല. നിങ്ങൾ പഴയതുപോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ താക്കോൽ ആരുടെ കയ്യിലും ഏൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ പാഠങ്ങൾ പഠിക്കുകയും അവർക്കുള്ള കർമ്മ ലഭിക്കുകയും ചെയ്യും. ഇന്ന് നിങ്ങൾ സ്വതന്ത്രമാണ്. ദൈവഹിതമനുസരിച്ചാണ് നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒഴുക്കിനെതിരെ നീന്താൻ നിങ്ങൾ ഇന്ന് പഠിച്ചു കഴിഞ്ഞു. പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും ഏറ്റവും ശരിയായ സമയത്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അറിയാത്ത അല്ലെങ്കിൽ അവർ മനസ്സിലാവാത്ത വ്യക്തികളോട് നിങ്ങളത് വിവരിക്കുന്നത് നിർത്തി എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ ചില വ്യക്തികൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ വളരെ ശാന്തമായിട്ട് പോകുന്നത് എന്നാണ് എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് എന്താണ് നിങ്ങളിൽ നടന്നതെന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികളെ കാണുന്നുണ്ട്. എന്നാൽ ഇന്ന് സമാധാനമാണ് ഏറ്റവും വലുതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. സമാധാനം ഇല്ലാതെയുള്ള വിജയം വെറുതെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എത്തിച്ചേരില്ല എന്ന് നിങ്ങളെ വേദനിപ്പിച്ച ആ വ്യക്തി ചിന്തിച്ച അതേ സ്ഥലങ്ങളിൽ നിങ്ങൾ എത്തിച്ചേരുന്നതായും കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് ആരോടുമുള്ള പ്രതികാരമല്ല, മറിച്ച് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമുള്ള തിരിച്ചുപിടിക്കലാണെന്ന് സൂചനകളിൽ കാണുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളിൽ നിന്ന് തിരിച്ചെടുത്ത എല്ലാം ഇരട്ടിയായി തന്നെ നിങ്ങൾക്ക് തിരിച്ചു നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു.